ഹായ്, ഇന്ന് എന്തെങ്കിലും ഞാൻ മൈദ വെച്ച് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി മൈദ ഞാൻ വാങ്ങി വെച്ചേക്കണേ. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി മാറ്റി വെക്കാനും പറ്റില്ല, കാരണം ഇത് മാറ്റി വെച്ചാൽ അവിടെ ഇരിക്കും. എനിക്ക് മൈദേനോട് വലിയ താല്പര്യമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കടി മോനിക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഈ ഒരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് ഞാൻ diamond എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്നാക്ക് ഉണ്ട്, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിൽ, ഓയിലൊന്നും ഉണ്ടായില്ല കേട്ടോ, ഞാൻ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഓയിലുണ്ടായില്ല. പിന്നെ ഞാൻ കിട്ടിയ ഓയിലൊക്കെ തൂത്ത് വടിച്ചാണ് എടുത്തത്. തൂത്ത് വടിച്ചെടുത്ത ഓയിലും അതുപോലെ തന്നെ ആ കൺസിസ്റ്റൻസിയിൽ കിട്ടാനുള്ള ആ വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് കുഴച്ച് ഞാൻ കുറച്ച് നേരം അതൊന്ന് എടുത്ത് വെച്ചിട്ടോ. അപ്പോഴേക്കും ഞാൻ അവിടെ എല്ലായിടത്തും പൊടിയും കാര്യങ്ങളൊക്കെ വിതറി. എൻ്റെ വീട്ടിലെല്ലാവരും പറയാറുണ്ട്, നീ എന്തെടുത്താലും അവിടെ എല്ലാം വിതറിയെടുക്കുന്നത്, നീ എന്താണ് കുക്ക് ചെയ്യാൻ കയറുന്നത്, ആ സാധനം എന്താന്ന് നമുക്കത് കിച്ചണിൽ നോക്കിയാൽ അറിയാൻ പറ്റുമെന്ന്. നിങ്ങൾക്കിപ്പം എൻ്റെ കിച്ചണിൽ നോക്കിയാൽ മനസ്സിലാവില്ലേ അത്? കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിലും അപ്പുറമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ കയറിന് ഇത്രയും നീറ്റാക്കുന്നതാണ്, ഉമ്മച്ചിയൊക്കെ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടയാക്കിയതിൽ ജസ്റ്റ് അതിൽ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊന്ന് കോട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ എടുത്തേക്കണത്. അത് നിർബന്ധമൊന്നുമില്ല, ഞാൻ എൻ്റേതായ ഒരു കഴിവ് പരീക്ഷിച്ചതാണ്. അങ്ങനെ ഇത് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അപ്പോഴാണ് ആലോചിക്കുന്നത്, ഇത് പൊരിക്കാനായിട്ട് ഓയിൽ വേണ്ടേ, അതെൻ്റെ അടുത്ത് ഇല്ലല്ലോ എന്ന്. പിന്നെ ഞാനെന്താ വിചാരിച്ചു, ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം പോയി വാങ്ങാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വഴി നോക്കാം. ഉമ്മാടെ അടുത്ത് ചോദിച്ചാൽ ഉമ്മച്ചി എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ തരും. അപ്പം അങ്ങനെ ഇത് അടയ്ക്കി ഒതുക്കി ഒരു പാത്രം വെച്ച് ഞാൻ മൂടി, അതായത് ഒരു കണ്ടില്ലേ ഇതിൻ്റെ തന്നെ ഒരു അടപ്പ് വെച്ച് ഞാൻ മൂടി വെച്ചു. എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നെ ഡയമണ്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കുക്കിംഗ് പരീക്ഷണത്തിലേക്ക് എത്തിയത്. എനിക്ക് വലിയ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ചെയ്യാനറിയില്ല. അപ്പോൾ ഇവിടെ എൻ്റെ ഉമ്മച്ചിയൊക്കെ എൻ്റെ അമ്മായിയമ്മയൊക്കെ പറയാറുണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് നല്ലതാന്ന്. പിന്നെ അവർക്ക് അടുത്ത തവണ നല്ലത് ഉണ്ടാക്കി കൊടുത്തില്ലേലോ, ആ ഒരൊറ്റ വിശ്വാസത്തിൻ്റെ പുറത്തായിട്ടാണ് അവർ എൻ്റെ അടുത്ത് നല്ലതാന്ന് പറയണേ. നാളെ നാളെയും ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കേണ്ടതല്ലേ, ആ ഒരു പേടിയും കൊണ്ട് മാത്രം എന്നാണ് ചില നേരത്തെ എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ ഇവിടെയൊക്കെ നീറ്റാക്കിയിട്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് താഴേക്കല്ലേ ഞാനത് ഇട്ടേന്ന്. പിന്നെ ഞാൻ അതെല്ലാം ക്ലീൻ ചെയ്ത് ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു സെറ്റായിട്ടാണ്. ഉമ്മച്ചിയുടെ അടുത്ത് ചോദിച്ച് ഞാനൊരു ഓയിലിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ഉമ്മച്ചി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ബാക്കിയൂടി എടുത്ത് ദേ ഇതേപോലെ പരുത്തി എടുക്കാൻ പോയാണ്. ഉണ്ടയുണ്ടാക്കി അത് ആ പത്തിരി പ്രസ്സില്ലേ അതിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കാൻ പോയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു പരത്താന്ന്, പരത്തൽ നല്ല പണിയാണ്. അപ്പോൾ അത് കാരണം ഞാൻ ദേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ പത്തിരി പ്രസ്സിൽ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ദേ ഇതേപോലെ ഒരു ടൈൽ പീസിലാണ് നമ്മൾ ചപ്പാത്തി ഇടുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പൊടിയൊക്കെ തൂകി അതൊന്ന് നീറ്റാക്കി എടുത്തിട്ട് അവിടെ വെച്ചാണ് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. ഈ ഒരു diamond ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുറിച്ച് തോന്നിയ വശത്തേക്കാക്കി ഒരു ടേബിളാക്കി എടുത്താൽ മതി.
അങ്ങനെ മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇത് വിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ അധികം പ്രസ് ചെയ്യാനും പാടില്ല കേട്ടോ. അങ്ങനെ ഈ മാവ് സെറ്റാവണ സമയം കൊണ്ട് ഞാൻ പോയി ഓയിൽ വാങ്ങി. അധികം ദൂരമില്ല നമ്മുടെ ഇവിടുന്ന് കടയിലേക്ക്. അപ്പോൾ ഓയിൽ വാങ്ങി ഇനി ഇതെല്ലാം വറുത്ത് കോരി എടുക്കണം. ഇത് വറുക്കണ സമയത്ത് അത്യാവശ്യം കുറവ് ഫ്ലെയിം മതി. എന്താണെന്ന് വെച്ചാൽ ഇത് വേവണം, അതിൻ്റെ ഉള്ള് നല്ലോണം വേവേണ്ടതാണ്. എന്നാൽ നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണക്ക് അത്യാവശ്യം ചൂടും വേണം കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. അങ്ങനെ വേവണതിനനുസരിച്ച് ഞാൻ ഓരോ ഡയമണ്ടും അതിലേക്ക് ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് ഒന്ന് ഒരു ബ്രൗണിഷ് ഷെയ്ഡില്ലേ, നമുക്ക് പൊ ഇതേപോലത്തെ ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിൽ നമുക്കെല്ലാം എടുക്കാം. ഇതിന് കളർ എന്താ പറയണതെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ ഡ്രൈ ആവണ ഒരു കളറുണ്ടല്ലോ. ഞാൻ വല്ലാത്ത കുക്കല്ലാത്ത കാരണം പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാനറിയില്ല. അങ്ങനെ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഫുൾ നമ്മൾ എടുത്ത് ഇതാക്കുന്നില്ല കേട്ടോ, ഷുഗറിൽ ഇടുന്നില്ല. കുറച്ച് മാത്രം ഷുഗർ ലൈൻ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ diamond അതിലേക്ക് ഇടുന്നത്. ഇവിടെ എല്ലാവരും ഷുഗർ കട്ട് ഉള്ള ആൾക്കാരാണ്. അപ്പം അത് കാരണം മോനിക്ക് വേണ്ടതിൽ മാത്രം നമ്മൾ ഷുഗർ ആഡ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അടുത്ത പഞ്ചസാര പാനി പാനീയം ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഇതൊന്ന് തട്ടി കൊടുക്കാൻ പോവുകയാണ്. ബാക്കിയെല്ലാം സെറ്റാണ്. അങ്ങനെ പഞ്ചസാര ലായനി അത്യാവശ്യം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതൊരു കൺസിസ്റ്റൻസി നമുക്കറിയാലോ, വെള്ളമായി പോയത്. അന്ന് അത്യാവശ്യം നല്ല തിക്കിൽ കിട്ടണ സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഇതുപോലെയുള്ള ഡയമണ്ട്സ് ഇട്ട് ദേ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ കറക്റ്റ് പാകത്തിൽ കിട്ടും. ഇനി ഇതൊന്ന് ചൂടാറണ വരെ നമ്മൾ ദേ ഇതേപോലെ ഇരുന്ന് ആട്ടുക, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് ഒട്ടിയിരിക്കും. ഞാനിത് ഒരു മുറ ഉണ്ടല്ലോ പണ്ടത്തെ, ആ മുറത്തിലിട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. പക്ഷേ ഉമ്മമാരുണ്ടാക്കണ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.